ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മഴയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ചെടികളൊക്കെ ദാ ഇതേ ഒരു അവസ്ഥയിലാണ്. റോസൊക്കെ അങ്ങനെ പൂക്കളൊന്നും ഇല്ലാതെ അവിടെ ഇവിടെ ഓരോ പൂക്കളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ റോസിന് നമ്മൾ വളമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിടുന്ന വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെടികൾ മഴക്കാലത്ത് ഓരോ ടൈപ്പ് പൂ ഉണ്ടാകുകയാണെങ്കിൽ വേനൽക്കാലത്ത് മറ്റൊരു ടൈപ്പ് പൂവായിരിക്കും ഉണ്ടാകുന്നത്. പല ചെടിയിലും മഴക്കാലത്ത് പൂക്കൾ കുറയുന്ന ഒരു സമയമാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ garden കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടായിരിക്കില്ല അല്ലേ? നമുക്ക് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ചെടിയൊക്കെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. എന്നാൽ മഴക്കാലത്ത് നന്നായിട്ട് ഫ്ലവർ തരുന്ന ഒരു ചെടിയാണ് നമ്മുടെ achimenas. ഈ ചെടി ഉണ്ടെങ്കിൽ മഴക്കാലത്ത് നമ്മുടെ garden നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മുമ്പൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് അക്കിമിനാസിൻ്റെ ഇതുപോലെ മനോഹരമായിട്ടുള്ള ഫ്ലവറുകൾ. അപ്പോൾ അന്ന് ഒരുപാട് കൂട്ടുകാർ നമ്മളോട് ഈ ഒരു ചെടി വാങ്ങിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും അതൊക്കെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ചെടി വളർത്തുന്നതിന് കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് സാധാരണ ഒരു നാടൻ ചെടിയാണ്, ഇത് ഹൈബ്രിഡ് ഒന്നുമല്ല, ഇത് നാടൻ ഒരു വെറൈറ്റിയാണ്. എന്നാൽ ഇതറിയാനായിട്ട്, ഇത് നന്നായിട്ട് വളർത്താനായിട്ട് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് അറിയാൻ വയ്യാതെ ഈ ഒരു ചെടി വാങ്ങിച്ചു കഴിയുമ്പോൾ പലരും പറയാറുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിച്ച ചെടി എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, അത് പോയി, ഒന്നോ രണ്ടോ പൂക്കൾ മാത്രമേ ഉണ്ടായുള്ളൂ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ചെടിയെക്കുറിച്ചും, ഇത് ഒരു നാടൻ ചെടിയാണെങ്കിലും ഇതും വളർത്തുന്നതിനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ചെടി ശ്രദ്ധയോടുകൂടി നമുക്ക് വളർത്താൻ പറ്റും. ഒത്തിരി കെയറൊന്നും വേണ്ടിയ ചെടിയല്ല, എന്നാലും കുറച്ചൊരു ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ഇതുപോലെ മനോഹരമായിട്ട് ഫ്ലവറോട് കൂടി നിൽക്കും. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കാട് പിടിച്ച പോലൊക്കെ ഈ ചെടി ഇങ്ങനെ നിൽക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റികളൊക്കെ നമുക്ക് നഴ്സറികളിലൊക്കെ കിട്ടാറുണ്ട്. ഹൈബ്രിഡ് ആണെന്ന് എനിക്ക് തോന്നുന്നു കൂടുതലും പുറത്തൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗത്തൊക്കെ ഇതിൻ്റെ ഈ നാടൻ വെറൈറ്റി മാത്രമാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ തന്നെ പല കളറുകളുണ്ട്, നാടൻ വെറൈറ്റി ആണെന്നേ ഉള്ളൂ. നാടൻ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂക്കൾക്ക് നല്ല വലിപ്പം ഉണ്ടായിരിക്കും. എന്താ പറയുന്നത്, നല്ല ഭംഗിയാണ്. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെയൊക്കെ ഫ്ലവറും അല്ലെങ്കിൽ നമ്മുടെ പെറ്റൂണിയയുടെയൊക്കെ ഫ്ലവറും ഒക്കെ പോലെ തന്നെ നമുക്ക് ഒരുപാട് ആകർഷണം തോന്നുന്ന ഒരു ഫ്ലവറാണ് കേട്ടോ ഈ ഒരു നാടൻ വെറൈറ്റിയുടെ ഫ്ലവർ എന്ന് പറയുമ്പോൾ. ഇതിൻ്റെ കളറാണെങ്കിലും ഭയങ്കര രസമാണ് കളർ കാണാനായിട്ട്. വീഡിയോയിൽ അത് അത്രയും അങ്ങോട്ട് ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊരു വയലറ്റ് ചേർന്നിട്ടുള്ളൊരു കളറാണേ. പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അത്രയും അങ്ങോട്ട് കളർ വരുന്നില്ല എന്ന് തോന്നുന്നു. ഒരു മജന്ത കളർ പോലെയാണല്ലോ ഇതിൽ കാണുമ്പോൾ. അതല്ല ശരിക്കും ഇതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ തീപ്പെട്ടി കളറുണ്ടല്ലോ, ആ ഒരു ഡാർക്ക് കളറാണ്. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലത്തിനൊക്കെ മുന്നേ എന്ന് പറഞ്ഞാൽ ഇച്ചിരി വേനൽക്കാലം ആകുമ്പോൾ എന്താ ഇതുപോലെ ആയിരിക്കും കേട്ടോ, ഇതിനകത്തൊന്നും കാണില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ഇത് മണ്ണൊക്കെ കുടഞ്ഞ് കളഞ്ഞ് ചെടി പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിനെ അങ്ങ് എടുത്ത് ദൂരെ കളയും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ചെടി നഷ്ടപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത് അറിയാവുന്നവർ മാത്രമേ ഇതിനെ ഇങ്ങനെ ഏറെക്കാലം ഇതിനെ ഇങ്ങനെ വളർത്തിക്കൊണ്ട് വരികയുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ ആ മണ്ണ് കിടക്കുമ്പോൾ അതിനെ ഒന്നും ചെയ്യണ്ട. ആ മണ്ണിനെ ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് ആ ചട്ടി അങ്ങനെ അങ്ങ് നീക്കി വെച്ചാൽ മതി. സമയമാകുമ്പോൾ അത് തന്നെത്താൻ കിളുത്ത് വന്നിട്ട് ഇതുപോലെ ഫ്ലവറൊക്കെ തന്നോളും. അങ്ങനെയാണ് ഈ ഒരു ചെടിയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെ ഇനി ഇതല്ലാതെ നമുക്കിതിൻ്റെ വിത്തൊക്കെ എടുത്ത് സൂക്ഷിച്ചൊക്കെ വെച്ചിട്ട് പിറ്റേ വർഷമാകുമ്പോൾ കിളിപ്പിക്കാനും ഒക്കെ പറ്റും കേട്ടോ. എങ്കിലും പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ചെടിയെ ഇങ്ങനെ പോയിന്ന് വിചാരിച്ചിട്ട് പലരും ഇതെടുത്ത് കളയുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ചെടി പിന്നീട് കിളുക്കാതെ വന്നിട്ടുണ്ട്. കാരണം ഇത് മണ്ണിന് അടിയിൽ ഒത്തിരി അങ്ങ് താഴ്ചയിൽ പോയി കഴിഞ്ഞാൽ ഈ ചെടി കിളുത്ത് കയറി വരാനായിട്ട് കുറച്ച് പാടാണ്. അതേസമയം നമ്മൾ വെറുതെ കൊണ്ട് മണ്ണിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇടുകയാണെങ്കിൽ അത് മണ്ണിന് മുകളിലൊക്കെ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അവിടെ കിടന്നത് കിളുത്ത് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്നാൽ അങ്ങനെയല്ലാതെ നമ്മളിത് വെറുതെ അങ്ങ് കളഞ്ഞു പിന്നെ അതിൻ്റെ മുകളിലൊക്കെ മണ്ണൊക്കെ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ അതിനെ നമുക്ക് കിളിപ്പിച്ചെടുക്കാനായിട്ട് പാട് വരും. അങ്ങനെ ഇപ്പോൾ ഉള്ളപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ചെടിയുടെ ഇലയും പൂവൊക്കെ പോയി കഴിഞ്ഞ് തണ്ടും ഒന്നും കാണില്ല. നേരത്തെ ഞാൻ കാണിച്ചതുപോലെ മണ്ണ് മാത്രമായിരിക്കും. അപ്പോൾ ആ ചട്ടി നിങ്ങൾ അനക്കുകയേ ചെയ്യില്ല, അത് എവിടെയെങ്കിലും അങ്ങ് മാറ്റി അങ്ങ് വച്ചേക്കണം. പിറ്റേ സമയമാകുമ്പോൾ, അതായത് ആദ്യത്തെ മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിയുമ്പോൾ പതുക്കെ ഇതിങ്ങനെ മുളച്ച് വരാനായിട്ട് തുടങ്ങും. അങ്ങനെയാണ് achimenas സാധാരണ വളർന്നു വരുന്നത്. ഇനി നമ്മളൊക്കെ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിത്ത് എടുത്ത് വെക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പല ചട്ടിയിലായിട്ട് ഒന്നെങ്കിൽ വിത്ത് മണ്ണും കൂടെ ഒക്കെ മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ വിത്ത് മാത്രമായിട്ട് എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാറ് പതിവുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പല കളറുകളിലുള്ള ചെടികൾ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പം ഈ ഒരു കളറ് കണ്ടോ, ഇത് ഇങ്ങനെയൊക്കെ നമുക്ക് പല ചെറിയ ചെറിയ തൂക്കിക്കെട്ടുകളിലൊക്കെ ഇടുവാണെങ്കിൽ നല്ല രസമുള്ളൊരു ചെടിയാണ് കേട്ടോ. അപ്പം കൂടുതൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമ്മുടെ garden കൂടുതൽ കാട് പിടിച്ച് അത്ര ഭംഗിയൊന്നും ഇല്ലാതെ പൂക്കളൊക്കെ കുറച്ച് ഉള്ള ഒരു സമയമാണ്. എന്നാൽ ഈ മഴക്കാലത്ത് നന്നായിട്ട് തന്നെ ഇതിലങ്ങ് ഫ്ലവർ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ പെറ്റൂണിയൊക്കെ ഈ ഒരു സമയത്ത് അങ്ങ് അവിഞ്ഞു പോകുന്ന ഒരു ടൈമാണ്. എന്നാൽ പെറ്റൂണിയയുടെ പൂ പോലെ തന്നെ ഇതിങ്ങനെ മനോഹരമായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമാണ് garden കാണാനായിട്ട്. അപ്പോൾ ഇത് വെറുതെ ഇങ്ങനെ ചട്ടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ നിറച്ച് ഫ്ലവറൊക്കെ ഉണ്ട്. ഇതിന് പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഒത്തിരി വെയിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല ഈ ചെടിക്ക്. ഒരു ലൈറ്റ് ചെറിയ രീതിയിൽ കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരുപാട് കളറുകളും നമുക്കിപ്പോൾ അവൈലബിളാണ്. ഇത് കണ്ടോ, ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്. ഞാനിതൊരു സാൻസിവേരിയയുടെ ചെടിച്ചട്ടിക്കകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നതാണിത് കേട്ടോ. അപ്പോൾ ആ പച്ച ഇലയുടെ കൂടെ ഈ ഒരു കളറൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ അങ്ങനെ ഇതിനെ പല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിത്ത് ഇവിടെ വെറുതെ പാകിയതാണ്. അപ്പോൾ അവിടെ കിടന്ന് അതെല്ലാം നല്ലതായിട്ട് മുളച്ച് വന്ന് എല്ലാം ഫ്ലവറായിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു ഏകദേശം ഒരു മജന്ത കളറ് പോലെയുള്ള ഒരു കളറാണ്. അപ്പോൾ ഇതാ പല കളറുകളിലിപ്പോൾ നമുക്ക് ഈ ഒരു ചെടി ഉണ്ട്. ഒരുപാട് ചെറിയ തൈകളുമുണ്ട്, ഒരുപാട് വലിയ തൈകളുമുണ്ട്. അപ്പോൾ achimenasഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇതിൻ്റെ സീഡോ ഇതിൻ്റെ തൈകളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതുണ്ടോ, ഇത് ചെറിയ ചട്ടിയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. അതിങ്ങോട്ട് മുളച്ച് വന്നപ്പോഴേ അത് ഫ്ലവറായിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് മുളച്ച് വരുമ്പം മുതലേ അതിൽ ഫ്ലവറാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ടും. ഒരുപാട് കളർഫുള്ള് എന്ന് തന്നെ പറയാം കേട്ടോ. നമുക്ക് ഈ വയലറ്റും പിന്നെ മജന്തായും ലൈറ്റ് ബ്ലൂവും ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരു പല രീതിയിൽ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഒരു രസമാണ് കാണാൻ. പിന്നെ ഞാനിവിടെ കൂടുതൽ ഹാങ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. ഹാങ്ങിനായിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്ത് കൊടുക്കണ്ട, വെറുതെ ഒരു ചട്ടിയിൽ വെച്ചിട്ട് അത് വെറുതെ ഒന്ന് ഹാങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത് ഹാങ് ചെയ്തിടുമ്പോഴാണ് ഈ ചെടിക്ക് കൂടുതൽ കാലം നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ നിലത്തോ അഥവാ അല്ലെങ്കിൽ മതിലിൻ്റെ മുകളിലോ ഒക്കെ വെച്ചാലും പെട്ടെന്ന് തന്നെ ഫ്ലവർ വന്ന് പെട്ടെന്ന് അങ്ങ് പോകുന്നതായിട്ട് കാണാം. അതേസമയം ഹാങ് ചെയ്തിടുമ്പോൾ കൂടുതൽ കാലം ഈ ചെടി ഇങ്ങനെ നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇവിടെ ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ ഇതൊരു മജന്തായും അതിൻ്റെ നടുക്കണ്ടോ ഒരു വൈറ്റ് ഷെയ്ഡ് പോലെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഒരുപാട് ഇങ്ങനെ മതിലിലും ഒക്കെ അങ്ങനെ ഉണ്ടായി വരുന്നതാണ്. പക്ഷേ ഈ വയലറ്റിനെ നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ കുറച്ച് പാടാണ്. അതിൻ്റെ സീഡൊക്കെ നമ്മളെടുത്ത് വെച്ചത് ഇതുപോലെ ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു സീഡെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഈ ചെടി അങ്ങോട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ മാത്രമേ ഈ സീഡ് കിട്ടത്തുള്ളൂ. ഇത് കണ്ടാൽ നമുക്കിത് സീഡാണെന്നൊന്നും തോന്നില്ല. അതാണ് ഈ ചെടി നഷ്ടപ്പെട്ടു പോകാനുള്ള ഏക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മൾ ഓർക്കും ഇത് സീഡൊന്നും അല്ലാന്ന് വിചാരിച്ചിട്ട് എടുത്ത് കളയും. അപ്പോൾ അതിനെ നമ്മൾ മണ്ണിനകത്തിട്ട് കിളിപ്പിച്ച് എടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഈ ഒരുപാട് ചെടി പുതിയതായിട്ടുണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ഒരെണ്ണം ഒന്ന് ഹാങ് ചെയ്ത് ഇടാൻ പോവുകയാണ് കേട്ടോ. കുറേ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് കുറച്ച് ഇങ്ങനെ വെളിയിൽ പ്രദേശത്ത്, ബാക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഷെയ്ഡിന് അടിയിലൊക്കെയാണ് നമ്മൾ ഹാങ് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് നല്ല കുറച്ച് വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് തന്നെ ഈ ഒരു ചെടിയൊന്ന് ഹാങ് ചെയ്തിടാം. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കണ്ടോ, ഇത് നല്ല വയലറ്റാണ്. ഇതിൻ്റെ പൂക്കൾക്ക് നല്ല വലിപ്പമുണ്ട്. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഈ ഫ്രണ്ടിലുള്ള ഒരു സ്റ്റാൻഡിലൊന്ന് വെറുതെ തൂക്കിയിടാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ തുറസായ സ്ഥലത്ത് ഇതുകൊണ്ട് തൂക്കിയിടുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴയും വെയിലും ഒക്കെ ഇതിനാവശ്യത്തിന് തന്നെ കിട്ടിക്കോളും. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അതാണ് പ്രധാനമായിട്ട്. അപ്പോൾ ഇത് ഞാൻ എന്താ ഇവിടെ ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊരു ചട്ടിയിൽ നിന്നാണ് ഞാനൊരു ഇതുപോലൊരു ഹാങ്ങിങ് വെറുതെ ഇങ്ങനെ ഒന്ന് ഇട്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഈ സീഡിനെ കൊണ്ടുവന്നൊന്ന് മണ്ണിൽ നട്ടു കൊടുത്ത് നോക്കാം കേട്ടോ. ഈ സീഡ് ഞാൻ ദാ ഈ ഒരു മണ്ണിൽ വെറുതെ ഒരു ചെടിച്ചട്ടിക്കകത്തുനിന്ന് വെറുതെ ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. മണ്ണിനകത്ത് ഇത് വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ മണ്ണിന് കുറച്ച് മുകളിലായിട്ട് വേണം വെക്കാൻ. ഒത്തിരി അങ്ങ് താഴത്തിലായി പോയാൽ ഇത് കിളുത്ത് കയറി വരാനായിട്ട് പാടുണ്ട്. അത് മാത്രമേ ഉള്ളൂ അങ്ങനെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാലേ. പിന്നെ ദാ ഇത് കണ്ടോ, ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ വർഷം ഇതിൻ്റെ സീഡ് കടന്നെടുത്ത് തന്നെ പൂവായിട്ട് വന്നിരിക്കുന്ന ചെടികളാണ്. ഇത് നമ്മൾ നട്ടു കൊടുത്തതല്ല, നമ്മൾ ചട്ടിയിലൊക്കെയാണ് നട്ടേക്കുന്നത്. ഇത് ഞാനൊരു കുറേ ഹാങ്ങിങ് ചെറിയ ചെറിയ ബോട്ടിൽ പോലെയുള്ള ഇതിൽ നട്ടിരിക്കുന്നതാണ് കേട്ടോ. അതിങ്ങനെ താഴേന്ന് മുകളിൽ വരെ ഇങ്ങനെ പൂത്ത് കിടക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അതങ്ങനെ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതാണ് ഈ achimenas പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് ഒരുപാട് കൂട്ടുകാർ നേരത്തെയൊക്കെ എന്നോട് ചോദിച്ച്, അപ്പോൾ ആ സമയത്തൊന്നും നമ്മുടെ കയ്യിൽ ഇത് സീഡ് ഞാനങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും കൊടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ, അതായത് ഒരു ഒക്ടോബർ, അതായത് നമ്മുടെ പെറ്റൂണിയൊക്കെ പൂക്കുന്ന ഒരു സമയമാകുമ്പോഴത്തേനും ഈ ചെടിയുടെ പൂക്കളൊക്കെ അങ്ങ് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സീസണിലേക്ക് ഇതിങ്ങനെ ആയി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് പെറ്റൂണിയൊക്കെ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പെറ്റൂണിയയുടെ ഫ്ലവർ പോലെ തന്നെ ഭംഗിയാണ് കേട്ടോ. ഇതുണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഒരു ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ചെടിയാണെങ്കിലും നമ്മൾ പെറ്റൂണിയ വളർത്തുന്ന പോലുള്ള കഷ്ടപ്പാടൊന്നും നമുക്കില്ല. പിന്നെ ഇതിനങ്ങനെ ഒത്തിരി ഓവർ വളം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. വെള്ളമാണ് അത്യാവശ്യം. വെള്ളം കൊടുത്താൽ മാത്രമേ ഇത് പൂവ് ഉണ്ടാകത്തുള്ളൂ. അതുപോലെ തന്നെ ചെടി നല്ലതായിട്ട് നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ചെടിയുടെ ഇലയൊക്കെ പെട്ടെന്ന് അങ്ങ് വാടി ഉണങ്ങി കരിഞ്ഞതുപോലൊക്കെ ആകും. അപ്പോൾ അതുകൊണ്ട് വെള്ളം അത്യാവശ്യമാണ്. വെള്ളം വേണ്ടിയതുകൊണ്ടാണല്ലോ ഈ മഴക്കാലത്തെ സമയത്ത് മാത്രം ഇതിങ്ങനെ നല്ലതായിട്ട് ഫ്ലവർ വരുന്നത്. അപ്പോൾ വെള്ളം നമ്മൾ നന്നായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കണം. ഒരു വളവും കിട്ടിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ നടുന്ന സമയത്ത് വേണമെങ്കിൽ ചാണകപ്പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട് നട്ടാൽ ചെടി കുറേ കാലം നിൽക്കും. അതല്ലെങ്കിലും ചെടി നന്നായിട്ട് പൂത്തോളും. എങ്കിലും കുറച്ച് നാൾ നിൽക്കണമെങ്കിൽ അങ്ങനെയുള്ള ചാണകപ്പൊടിയൊക്കെ അടിവളമായിട്ട് കൊടുത്തിട്ട് ഇത് നടുവാണെങ്കിൽ ആ ഒരു സീസൺ മുഴുവനും ഇതുപോലെ തന്നെ ഫ്ലവറിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് ഈ achimenas ചെടിയുടെ ഒരു പ്രത്യേകത. ഒരു പരിചരണവും വേണ്ട, ഒരു കഷ്ടപ്പാടില്ല നമുക്ക് വളർത്താനായിട്ട്. എന്നും ഇങ്ങനെ പൂക്കൾ കാണാം. മഴയാണല്ലോ എന്നുള്ള വിഷമമൊന്നും വേണ്ട. മഴക്കാലമാണ് ഇതേറെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ മഴക്കാലത്ത് മാത്രമാണ് ഫ്ലവർ ഇങ്ങനെ നന്നായിട്ട് തന്നെ വിരിയുന്നത്. ഇപ്പം ഇന്നൊരു മഴ പെയ്താൽ നാളെ നോക്കുമ്പം ഇതിൽ നിറച്ച് മൊട്ട് കാണാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേസമയം മറ്റുള്ള ചെടിയൊക്കെ മഴ പെയ്താൽ പിന്നെ കുറേ ദിവസത്തേന് പൂവും കാണില്ല, മൊട്ടും കാണില്ല, ചെടി തന്നെ ഇങ്ങനെ അവിഞ്ഞ് കിടക്കുന്നതാണ്. പക്ഷേ ഇത് നേരെ തിരിച്ചാണ്. മഴ പെയ്ത് കഴിയുമ്പോൾ നിറച്ച് മൊട്ടാകും. പെട്ടെന്ന് തന്നെ ചെടി നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നത് കാണാം. അപ്പോൾ അതാണ് achimenas plants. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. വീണ്ടും പുതിയ ചെടി വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.